ഇപ്പോൾ തണുപ്പ് കാലത്ത് നമുക്ക് മൊബിലിറ്റി കുറയുന്ന അവസ്ഥയിൽ നമ്മുടെ മാംസപേശികൾക്ക് ടൈറ്റ്നസ് വരാനും ഈ പെയിൻ കൂടാനുമുള്ള സാധ്യതയുണ്ട്.
മൺസൂൺ അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് ഈ റുമറ്റോയിഡ് ആർത്തറൈറ്റിസ് ഉള്ളവർക്കും ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് ഉള്ളവർക്കും ഒരേപോലത്തെ ഇമ്പാക്റ്റ് ആണോ അതോ ഡിഫറെൻറ്റ് സിംറ്റംസ് ആണോ?
തണുപ്പ് കാലത്ത് വരുമ്പോൾ മസിൽ സ്പാസം കൂടും. മസിൽ സ്പാസം കൂടുമ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ള ജോയിൻസിൻ്റെ മേലുള്ള മസിൽസ് സ്പാസം വരുമ്പോൾ ജോയിൻറ്റ് പെയിൻ കൂടും. രണ്ടിലും മസിൽ സ്പാസം വരാം. രണ്ടാമത് ഈർപ്പവും മറ്റേ സൈനോവൽ പ്രഷറും എല്ലാം ഇതിന് രണ്ടിനും ആപ്ലിക്കബിളാണ്. ഇതിന് പുറമെ ഓസ്റ്റിയോആർത്രൈറ്റിസ് വേറൊരു ഫാക്ടറും കൂടെ കൺസിഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയിൻസിനകത്തുള്ളൊരു സൈനോവൽ ഫ്ലൂയിഡ് ഉണ്ടല്ലോ, അതിൻ്റെ വിസ്കോസിറ്റി തണുപ്പ് കാലത്ത് കുറച്ചുകൂടെ കൂടുന്നു, അതായത് കുറച്ചുകൂടെ വിസ്കസ് ആവുന്നു, കട്ടിയാവുന്നു എന്നൊരു ഫിനോമിനും കൂടെ നടക്കാം.
കൂടും. ആ.
അപ്പം നാച്ചുറലി ആ ജെൽ ഫിനോമിനം കുറച്ചുകൂടെ കൂടി അതനുസരിച്ചുള്ള പെയിനും കുറച്ചുകൂടെ കൂടാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ നമുക്ക് കരുതാം.
യൂഷ്വലി ഡോക്ടർ, ഈ മൺസൂൺ സമയത്ത് ആൾക്കാരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയാറുണ്ട്. സോ അത് ഈ ആർത്രൈറ്റിസ് വേഴ്സൺ ആവാനൊരു റീസൺ ആണോ?
തീർച്ചയായിട്ടും അതൊരു റീസണാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു എണ്ണയിട്ട യന്ത്രം കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുമ്പോൾ അത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. അത് നമ്മൾ കുറേ നാൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ എപ്പോഴും പ്രശ്നമാണ്.
പ്രശ്നം.
ഇപ്പോൾ തണുപ്പ് കാലത്ത് നമുക്ക് മൊബിലിറ്റി കുറയുന്ന അവസ്ഥയിൽ നമ്മുടെ മാംസപേശികൾക്ക് ടൈറ്റ്നസ് വരാനും ഈ പെയിൻ കൂടാനുമുള്ള സാധ്യതയുണ്ട്. ഈ ടൈറ്റ്നസ് വരുമ്പോൾ പെയിൻ കൂടുക മാത്രമല്ല, നമുക്ക് മസിൽസിൻ്റെ കോർഡിനേഷൻ മോശമാവും. അപ്പോൾ ഫോൾസ്, വീഴ്ചകൾ വരാനുള്ള സാധ്യത അതും കൂടുതലാണ്. പിന്നെ തണുപ്പ് കാലത്ത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും തണുപ്പ് കാലം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം നമ്മുടെ സൂര്യപ്രകാശത്തിൻ്റെ എക്സ്പോഷർ വളരെ കുറയ്ക്കും. പ്രത്യേകിച്ചും തണുപ്പ് കാലത്ത് നമ്മൾ ഇൻഡോർസ് സ്പെൻഡ് ചെയ്യും, പുറത്ത് പോകുന്നതിന് കുറവായിരിക്കും.
സ്പെൻഡ് ചെയ്യും, കുറവായിരിക്കും.
അപ്പോൾ ഈ സൂര്യപ്രകാശം കുറയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്.
Vitamin D.
ഈ വൈറ്റമിൻ ഡിയുടെ അഭാവം കൂടുതലായിട്ട് വരും. സന്ധിവാത രോഗങ്ങളും മസ്കുലോസ്കെൽറ്റൽ ഡിസീസസ് ഇൻ ജനറൽ, അതായത് മാംസപേശികൾക്കും സന്ധികൾക്കും വരുന്ന അസുഖങ്ങൾ പൊതുവേയും പിന്നെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള ഓട്ടോഇമ്യൂൺ ഡിസീസുകൾ സ്പെസിഫിക് ആയിട്ടും ഒക്കെ ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം അധികരിക്കുന്നതായിട്ട് വളരെ വ്യക്തമായിട്ടുള്ള പഠനങ്ങളുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് നാച്ചുറലി അസുഖത്തിൻ്റെ സൺ എക്സ്പോഷർ കുറയുമ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവും അസുഖത്തിൻ്റെ തീവ്രതയെ വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണമാണ്.